ഹലോ കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ യാത്ര മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലോട്ടാണ്. യു എ ഇയിലുള്ളവർക്കൊക്കെ, ഒരുമാതിരിയുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലെ ഫസ്റ്റ് ഫ്ലോറും അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറും നമുക്ക് ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാൻ പറ്റുന്നിടമാണ്. പല ആളുകളും മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൽ പോകാത്തതിന് കാരണം തന്നെ അവിടേക്കുള്ള എൻട്രി ഫീസ് വളരെ കൂടുതലായതുകൊണ്ടാണ്. പക്ഷേ നമ്മളൊക്കെ മസ്റ്റായിട്ടും കണ്ടിരിക്കണം. അവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറും ഫ്രീ എൻട്രിയാണ്. ഞങ്ങൾ മെട്രോ സ്റ്റേഷന്റെ ബാക്കിലായിട്ട് വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി, മെട്രോയിലോട്ട് പോകാനുള്ള സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലേക്ക് ആദ്യമായിട്ട് പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഫസ്റ്റ് എത്തിയത്. അതിനുശേഷം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോകുമായിരുന്നു. അവിടേക്ക് നടക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഫസ്റ്റ് ഫ്ലോർ. പല ബ്ലോഗർമാരുടെയും വീഡിയോയിൽ നമ്മൾ ഫ്രീ ആയിട്ട് റോബോട്ട്സിനെ, പറക്കുന്ന റോബോട്ട്സിനെയും ഒത്തിരി റോബോട്ട്സുകളൊക്കെ ഇതുവഴി നടക്കുന്നതും ഒക്കെയായിട്ട് വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് നമ്മളും പോയത്. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോർ വലിയ കാര്യമായിട്ടൊന്നും ഒന്നുമില്ലായിരുന്നു. ഇങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവുകയാണ്. താഴെ ആ ഫ്രണ്ടിൽ നിന്ന് നന്നായിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചായ അടിക്കുന്ന റോബോട്ടിനെ നമ്മൾ കണ്ടു. അത് ഞാൻ കാണിക്കുന്ന വീഡിയോസ് കണ്ടില്ലേ, ഓരോരുത്തരും വന്ന് ചായയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടു. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് വേറെ റോബോട്ട്സിനെ ഒന്നും കണ്ടിട്ടില്ല. ഇതിന്റെ അകത്ത് ഇങ്ങനത്തെ കുറേ ആൻറ്റിക് ഐറ്റംസും കാര്യങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. എനിക്കിതിന്റെ അകമല്ല ഇഷ്ടപ്പെട്ടത്, ഇതിന്റെ ഫ്രണ്ട് വശമാണ്. നന്നായിട്ട് ഫോട്ടോസും മറ്റും എടുക്കാൻ പറ്റിയ അടിപൊളി വ്യൂ ആണ്. ഇനി എൻട്രി ഫീസ് പേടിച്ചിട്ട് ഫ്യൂച്ചർ എമിറേറ്റ്സ് കാണാൻ പോകാൻ മടിയുള്ളവർ മസ്റ്റായിട്ടും പോകണം. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആ ഫ്രണ്ടിലത്തെ വ്യൂവും മറ്റും നമുക്ക് ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറ്റും. അതുപോലെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു പീക്കോക്ക് പാർക്കുണ്ട്. അവിടെ നമുക്ക് ഫ്രീ എൻട്രി ആണ്. അവിടേക്ക് നമ്മൾ പോയിട്ടില്ല. പക്ഷേ നമ്മൾ കാറും കൊണ്ട് വരുന്ന വഴിക്ക് നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം കണ്ടിട്ടാണ് വന്നത്. അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ബിൽഡിങ്ങും കൂടിയാണ് ഫ്യൂച്ചർ എമിറേറ്റ്സ്. അപ്പോൾ ഫീസ് ഉണ്ടെന്നും പറഞ്ഞ് കാണാൻ വരാത്ത, കാണാൻ കഴിവുണ്ടായിട്ട് പോലും കാണാൻ വരാത്ത യു എ ഇക്കാർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവരും മസ്റ്റായിട്ടും വന്ന് കാണേണ്ടതാണ് നമുക്ക്. പക്ഷെ ഞാൻ പോയ സമയം സീസണൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും അവിടെ പറന്ന് നടക്കുന്ന റോബോട്ടിനെ ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. തിരിച്ച് വന്നപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എനിക്കൊരു റോബോട്ടിനെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിരുന്നു പോയത്. എൻ്റെ ബ്രദറും വൈഫും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലി ആയിരുന്നു. നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. ഒരു ദിവസം തന്നെ ഞങ്ങൾ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ആസ്വദിച്ച ഒരു ദിവസം കൂടിയായിരുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞാൻ എടുത്ത പിക്ചറുകൾ ലാസ്റ്റ് ഞാൻ ചുവടെ ചേർക്കുന്നു.